നിയമസഭാ സമ്മേളനം തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രി നിങ്ങൾ ചറപറ അടിയോടടിയാണോ? അതെ, ഒന്ന് നോക്കാം. ഒരു ചെറിയൊരു ക്ലിപ്പുണ്ട് കേട്ടാ. എന്തോ മുഖ്യമന്ത്രി പറയുന്നുണ്ടല്ലോ സഭയെ കിടന്ന് അടിപിടി ഉണ്ടാക്കുമ്പോൾ ഇതൊന്നും ഇവിടെ പറ്റില്ല എന്ന്. ഒന്ന് കണ്ടു നോക്കി. അല്ല, ആ നടന്ന് നടന്ന് വരുന്ന ആരാണ്? നമ്മുടെ ശിവൻകുട്ടി മാമനല്ലേ?
ഒക്ടോബർ 9-ാം തീയതി ബുധനാഴ്ച സഭയിൽ അവതരിപ്പിക്കാനും 2024 ഒക്ടോബർ 15-ാം തീയതി ചൊവ്വാഴ്ച പരിഗണനക്കെടുക്കാനും ശുപാർശ ചെയ്തിട്ടുള്ള 2022-ലെ ശമ്പളവും ബത്തകളും നൽകൽ ഭേദഗതി ബിൽ സംബന്ധിച്ച
ഇദ്ദേഹം നിയമസഭയിൽ കിടന്ന് കളിച്ച ചെറിയൊരു കളി അങ്ങോട്ട് കണ്ടാലോ? ഇത് ശിവൻകുട്ടി മാമൻ വിദ്യാഭ്യാസ മന്ത്രി, സോറി, വിദ്യാഭ്യാസ മന്ത്രിയല്ലേ? ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുമോ വിദ്യാഭ്യാസ മന്ത്രിക്ക്? കുട്ടികളിത് കണ്ടല്ലേ പഠിക്കാറ്? ഒന്ന് കണ്ടു നോക്കിയേ. ഓ, അതിനിടയ്ക്ക് മുഖ്യമന്ത്രി വേറൊന്നും കൂടി പറയുന്നുണ്ടല്ല, ഈ സംവിധാനം ഇവിടെ പറ്റില്ല, സ്പീക്കറെ മറച്ചിട്ട് ഓരോന്നും ചെയ്യാൻ പറ്റില്ല, ഇതൊന്നും നടപടിയാവില്ല എന്ന് പറയുന്നുണ്ടല്ലോ. പണ്ട് സ്പീക്കറുടെ കസേരയുടെ മോളിൽ കയറിയിട്ട് നമ്മുടെ ശിവൻകുട്ടിയണ്ണൻ കാണിച്ച പരിപാടിയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? എന്തൊക്കെയായിരുന്നു? സ്പീക്കറുടെ ചെയറിൻ്റെ മോളിൽ കയറി മൈക്ക് വലിച്ച് പറിച്ച് ആളുകളുടെ മോളിൽ കൂടെ മുണ്ടും മാടിക്കുത്തി, അങ്ങനെ മാടിക്കുത്തി പോയപ്പോൾ താഴെയുള്ള സ്ത്രീകൾ എന്തൊക്കെയോ കണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടാ. സത്യം അറിയില്ല, ഉണ്ടോരുണ്ടായിരുന്നോ ആവോ. ഇപ്പം പുള്ളി ഉണ്ടല്ല, നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ ആവാസ മന്ത്രി, സോറി, വിദ്യാഭ്യാസ മന്ത്രിയാണ്. കുട്ടികൾ തൊട്ട് പോയിട്ട് പഠിക്കട്ടെ, എന്താല്ലേ? ശ്ശോ. അതിൻ്റെ ഇടയ്ക്ക് മുഖ്യമന്ത്രിക്ക് നമ്മുടെ ശിവൻകുട്ടി അണ്ണനെ ഒന്ന് പിടിച്ചു.
2024 ഒക്ടോബർ 15-ാം തീയതി ചൊവ്വാഴ്ച പരിഗണനക്കെടുക്കാനും ശുപാർശ ചെയ്തിട്ടുള്ള 2022-ലെ ശമ്പളവും ബത്തകളും നൽകൽ ഭേദഗതി ബിൽ സംബന്ധിച്ച.
അല്ലേ ശിവൻകുട്ടി അണ്ണൻ ഇന്നലെ പൂശിയാനെ തല്ലാനുള്ള പരിപാടിയിലായിരുന്നു ശിവൻകുട്ടി അണ്ണൻ.